അബുദാബിയിലൂടെ ഉള്ള ഒരു യാത്ര, കോർണിഷ് ബീച്ചിലേക്കുള്ള യാത്ര. വഴിയരികിൽ ഈന്തപ്പനകൾ. ചെടികൾ വെട്ടി നിർത്തിയിരിക്കുന്നു. റോഡ് സൈഡിലുള്ള മനോഹരമായ വ്യൂ. എല്ലായിടത്തും ഈന്തപ്പനകൾ കാണാം. ഈന്തപ്പഴത്തിൻ്റെ സീസൺ തുടങ്ങുന്ന കാലമാണ്. പുറത്ത് നല്ല ചൂടാണ്. എസിയിൽ കാറിലിരിക്കുമ്പോൾ ഒരു കുളിർമയൊക്കെ ഉണ്ട്. അബുദാബി ടൗണിലെത്തി. വാഹനങ്ങളുടെ നിരകൾ. അകലെ എമിറേറ്റ്സ് പാലസിൻ്റെ കമാനം. ലക്ഷറി ഹോട്ടലായിട്ടാണ് അത് പ്രവർത്തിക്കുന്നത് ഇന്ന്. ഹോട്ടലിൻ്റെ അകത്ത് സന്ദർശകർക്ക് പ്രവേശനം ഉണ്ട്. Vin Diesel Fast and Furious സീരീസിൽ ചാടിയ കെട്ടിടമാണിത്. ഈ കമാനത്തിൻ്റെ ഉള്ളിൽ കൂടി പോയാൽ എമിറേറ്റ്സ് പാലസ് ഹോട്ടലിൽ കയറാം. ഞങ്ങളേതായാലും ഇന്നില്ല, കോർണിഷ് ബീച്ചിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി പാർക്ക് ചെയ്ത് പുറത്തേക്കിറങ്ങിയപ്പോൾ നല്ല വ്യൂ. ഞങ്ങൾ കാഴ്ചകൾ കണ്ട് പതുക്കെ നടക്കാൻ തുടങ്ങി. അണ്ടർപാസിൽ കൂടെ ബീച്ചിലേക്ക് പതുക്കെ ഞങ്ങൾ നടക്കാൻ തുടങ്ങി. മനോഹരമായ കാഴ്ചകൾ. സന്ധ്യയായി. ചെറിയൊരു പാർക്കുണ്ട് ബീച്ചിൻ്റെ സൈഡിൽ. രാത്രി കാഴ്ചകൾ വളരെ മനോഹരമാണ് ഇവിടെ.
തണുത്ത കാറ്റ് വീശുന്നുണ്ട് ഇപ്പോൾ, ചൂടിനൊരാശ്വാസം. അകലെ നല്ലൊരു വ്യൂ.